Madaplathuruthu തേവുരുത്തിൽ ശ്രീദുർഗാ ഭഗവതി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നാഗരാജാവിനും നാഗയക്ഷിക്കും സുന്ദരയക്ഷിക്കും കന്നിമാസത്തിലെ ക്ഷീര കലശാഭിഷേകവും വിശേഷാൽനൂറും പാലും ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മൂത്തകുന്നം എൻ കെ സുഗതൻ തന്ത്രികൾ, മേൽശാന്തി ഷമിൽ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
Madaplathuruthu തൊള്ളായിരത്തി എഴുപത്തിയാറ് number S N D P ശാഖായോഗം വക തേവുരുത്തിൽ ശ്രീ ദുർഗ ഭഗവതി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നാഗരാജാവിനും നാഗയക്ഷിക്കും സുന്ദരയക്ഷിക്കും കന്നിമാസത്തിലെ ക്ഷീരകലശാഭിഷേകവും വിശേഷാൽനൂറും പാലും ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മൂത്തകുന്നം എൻ കെ സുഗതൻ തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി ഷമിൽ ശാന്തി എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഭാ president C S Shanavas, secretary E P Thampi, committee അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ഭരണസമിതിക്ക് ഇതുപോലെ ഇത്ര ഭക്തിസാന്ദ്രമായിട്ട് ഈ ക്ഷേത്രത്തിൽ ഈ ഇത് ആയില്യം പൂജയും അതുപോലെ അനുബന്ധ പൂജകളും നടത്താൻ കഴിയുന്നതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. ഇന്നേ ദിവസം ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം ഒരു അന്നദാനവും കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പടിഞ്ഞാറെ Madaplathuruthu തേവുരുത്തിൽ ശ്രീ ദുർഗാ ഭഗവതി ഭദ്രകാളി ക്ഷേത്രത്തിലെ എല്ലാ വർഷവും നമ്മൾ നടത്തി വരാറുള്ള വിശേഷാൽ ഈ ആയില്യം പൂജയും നൂറും പാലും എന്ന് നമ്മൾ വളരെയധികം ഭക്തിപൂർവം എല്ലാവരുടെയും സഹായ സഹകരണത്താൽ നമ്മൾ ഈ വർഷവും അത് വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് നടത്താൻ സാധിച്ചു.
News bureau, Paravur.
ദേശീയപാത അറുപത്തിയാറിനോട് ചേർന്ന് മൂത്തകുന്നം പടിഞ്ഞാറേമട പ്ലാത്തുരുത്ത് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പുറകിൽ ജില്ലാ പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് സ്ഥലം വിൽപ്പനയ്ക്ക്. ഗോഡൌൺ, ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന് അനുയോജ്യം. നൂറ് മീറ്ററിൽ B Ed college, high school, L P school, ആശുപത്രി, ദേവാലയങ്ങൾ, ബസ് സ്റ്റോപ്പ് എന്നിവ സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്ഥലം മൊത്തമായും ചില്ലറയായും വിൽപ്പനയ്ക്കെടുക്കാം.